അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Men In Hidayah-യിലേക്ക് സ്വാഗതം. സമയവും സാമ്പത്തിക സ്വാതന്ത്ര്യവും നേടി ജീവിതത്തിലെ കൂടുതൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ നിങ്ങളെ സഹായിക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഞാനൊരു ദിവസം യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തു പോകുമ്പോൾ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ സ്ഥിരം ഫോളോ ചെയ്യുന്ന വീഡിയോ ആയിരുന്നു അത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ഒരു രക്ഷയുമില്ലാത്തൊരാളാണ്. അത്രയ്ക്ക് അറിവുള്ള വ്യക്തിയാണ്. ആ വീഡിയോയിൽ അദ്ദേഹം ഒരു ജാപ്പനീസ് ശതകോടീശ്വരനിൽ നിന്ന് പഠിച്ച ഒരു വലിയ രഹസ്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. വീഡിയോ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഈ വീഡിയോയിൽ ആ രഹസ്യം എന്താണെന്നും അതിന്റെ പിന്നിലെ യഥാർത്ഥ സത്യമെന്താണെന്നും ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം, ഇൻഷാ അല്ലാഹ്. ഞാൻ മുൻപ് പറഞ്ഞല്ലോ, ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയതിന്റെ കാര്യം. അദ്ദേഹം സംസാരിച്ചത് വാഹേ ടക്കേയെക്കുറിച്ചാണ്. ജപ്പാനിലെ വാറൻ ബഫറ്റ് എന്നറിയപ്പെടുന്ന വലിയൊരു ശതകോടീശ്വരനാണ് അദ്ദേഹം. ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം തന്റെ സമ്പത്തുണ്ടാക്കിയതിന്റെ രഹസ്യം വെളിപ്പെടുത്തി. ആ രഹസ്യം എന്താണെന്നറിയാമോ? അദ്ദേഹം അതിനെ അരിഗാറ്റോ മണി എന്നാണ് വിളിക്കുന്നത്. അരിഗാറ്റോ എന്ന് വെച്ചാൽ ജാപ്പനീസിൽ നന്ദി എന്നാണ് അർത്ഥം. അപ്പോൾ അദ്ദേഹത്തിന്റെ രഹസ്യം ഇതാണ്: നമ്മൾ പണം കൈമാറ്റം ചെയ്യുമ്പോഴെല്ലാം, അതൊരു കാപ്പി വാങ്ങാൻ പണം കൊടുക്കുമ്പോഴായാലും ശമ്പളം കിട്ടുമ്പോഴായാലും ആരെങ്കിലും സമ്മാനം തരുമ്പോഴായാലും ആ പണത്തോട് നന്ദി പറയുക. അദ്ദേഹം പറയുന്നു, ഓരോ ഇടപാടിന് ശേഷവും ഞാൻ പണത്തോട് നന്ദി പറയും എന്ന്. ഇത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്തുകൊണ്ടാണെന്നറിയാമോ? എന്റെ മനസ്സിൽ ആദ്യം വന്നത് സൂറ ഇബ്രാഹീമിലെ ഒരു ആയത്താണ്. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ അത്. ലൈൻ ശക്കർത്തും ല അസീദന്നക്കും, അതായത് നിങ്ങൾ എന്നോട് നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു ശതകോടീശ്വരൻ പറയുന്നു അദ്ദേഹം പണത്തോട് നന്ദി പറഞ്ഞപ്പോൾ കൂടുതൽ ലഭിക്കുന്നു എന്ന്. ഇത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യവും ഒരുതരം അതിശയവുമാണ് തോന്നിയത്. എന്തുകൊണ്ടെന്നാൽ യഥാർത്ഥ രഹസ്യം നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ മുസ്ലിങ്ങൾക്ക് ഈ യഥാർത്ഥ രഹസ്യം അറിയാമല്ലോ. അത് നമ്മൾ ചെയ്യുന്ന ഓരോ ഇടപാടിനും അല്ലാഹു സുബ്ഹാനഹു വതആലയോട് ശുക്ർ പറയുക എന്നതാണ്. നമ്മൾ അല്ലാഹുവിനോട് നന്ദി പറയുമ്പോൾ അതൊരു സാധനത്തോട് നന്ദി പറയുന്നത് പോലെയല്ല. ഇവിടെ തൗഹീദിന്റെ കോൺസെപ്റ്റ് വരികയാണ്. എല്ലാം അല്ലാഹു തന്ന അനുഗ്രഹങ്ങളാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പണം നമ്മുടെ കയ്യിലെത്തുന്നതും അത് ഉപയോഗിക്കാൻ കഴിയുന്നതും എല്ലാം അല്ലാഹുവിന്റെ കാരുണ്യമാണ്. അതിനാൽ നമ്മുടെ നന്ദി നേരിട്ട് അല്ലാഹുവിലേക്കായിരിക്കണം. അത് നമ്മുടെ ഈമാനിനെ കൂടുതൽ ശക്തിപ്പെടുത്തും. അപ്പോൾ യഥാർത്ഥ രഹസ്യം ഇതാണ്. ഈ അരിഗാറ്റോ മണി അദ്ദേഹത്തിന് പ്രയോജനം ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള യഥാർത്ഥ ശുക്ർ നമ്മുടെ ജീവിതത്തിൽ എന്തു മാറ്റങ്ങൾ വരുത്തുമെന്നൊന്ന് ആലോചിച്ചു നോക്കൂ. അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, പണത്തോട് നന്ദി പറഞ്ഞത് തന്റെ ജീവിതത്തിൽ കൂടുതൽ നന്ദി പ്രകടിപ്പിക്കാൻ സഹായിച്ചെന്നും സമ്പത്ത് വർദ്ധിപ്പിച്ചെന്നും കൂടുതൽ പോസിറ്റീവായിരിക്കാൻ സഹായിച്ചെന്നും തന്റെ ബിസിനസ്സിലും ജീവിതത്തിലും കൂടുതൽ ബറക്കത്തും നല്ല ഭാഗ്യങ്ങളും കൊണ്ടുവന്നെന്നുമാണ്.
നമ്മൾ നന്ദി കാണിക്കുമ്പോൾ വർധനവ് എന്നത് വെറും പണത്തിൽ മാത്രമല്ല, അത് നമ്മുടെ ബറക്കത്തിൽ വർധനവാകാം, സമയത്തിൽ, ആരോഗ്യത്തിൽ, കുടുംബ ബന്ധങ്ങളിൽ, അറിവിൽ, നമ്മുടെ മനസ്സമാധാനത്തിലൊക്കെ. ചില നേരങ്ങളിൽ നമുക്ക് പണം കൂടുന്നതിനേക്കാൾ വലിയ അനുഗ്രഹങ്ങളായിരിക്കും ഇതൊക്കെ. ആലോചിച്ചു നോക്കൂ, ഒരു ആരോഗ്യകരമായ ജീവിതം, ഒരു നല്ല കുടുംബം, ഒരു മനസ്സമാധാനം, ഇതൊക്കെ ഒരുപാട് പണത്തേക്കാൾ വലുതല്ലേ? അദ്ദേഹത്തിന്റെ ഈ രീതി അദ്ദേഹത്തിന് എത്രമാത്രം ഗുണം ചെയ്യുന്നുവെന്ന് കേട്ട് ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. നമ്മൾ യഥാർത്ഥ രഹസ്യം ഉപയോഗിക്കുകയാണെങ്കിൽ എത്രമാത്രം പ്രയോജനം ലഭിക്കുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഇൻഷാ അല്ലാ, ഇനി മുതൽ നമ്മളെല്ലാവരും ഒരിടപാട് നടക്കുമ്പോഴെല്ലാം, പണം വരുമ്പോഴായാലും പോകുമ്പോഴായാലും, നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷൻ പോലുള്ള നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുകയും അവനോട് നന്ദി പറയുകയും ചെയ്യുക. പണത്തോട് നന്ദി പറയണ്ട, അല്ലാഹുവിനോട് നന്ദി പറയുക. ഈ പണം ചെലവഴിക്കാൻ എന്നെ അനുവദിച്ചതിനും ഈ പണം എനിക്ക് തന്നതിനും നന്ദിയെന്ന് ഒരു നിമിഷം ആലോചിക്കുക. എന്നിട്ട് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇൻഷാ അല്ലാ, ബറക്കത്ത് അതിന്റെ വഴിക്ക് വരട്ടെ. പിന്നെ ശുക്ർ എന്നത് നല്ല സമയത്ത് മാത്രമുള്ളതല്ല, ക്ഷമയും ശുക്റും ഒരുമിച്ച് പോകുന്ന കാര്യങ്ങളാണ്. ചില നേരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും. അത് വരുമ്പോഴും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെയും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെയും ഓർക്കണം. ആ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലും നമ്മൾ നന്ദിയുള്ളവരായിരിക്കുമ്പോൾ അള്ളാഹു നമുക്ക് കൂടുതൽ ശക്തിയും ഒരു വഴിയും നൽകും. അതും ഒരുതരം ബറക്കത്ത് തന്നെയാണ്. അപ്പോൾ ഇനി മുതൽ എല്ലാ രാത്രിയും ഒരു 5 മിനിറ്റ് എടുത്തിട്ട് ആ ദിവസം നിങ്ങൾക്ക് കിട്ടിയ 3 അനുഗ്രഹങ്ങൾ ലിസ്റ്റ് ചെയ്യാമോ? അതെന്തുമാകാം, ഒരു നല്ല ഭക്ഷണം, ഒരു നല്ല ഫോൺ കോൾ, വഴിയിൽ ബ്ലോക്കില്ലാതിരുന്നത്. ഈ ചെറിയ കാര്യങ്ങളിലും അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു നോക്കൂ. അത് നമ്മുടെ ചിന്താഗതിയിൽ ഒരു നല്ല മാറ്റം വരുത്തും. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളുടെ മൂല്യം മനസ്സിലാകും. ഒരു കാര്യം ശ്രദ്ധിക്കുക, പുറത്തുള്ള പല മെന്റർമാരും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഷിർക്കിലേക്ക്, അതായത് അള്ളാഹുവിനോട് പങ്കു ചേർക്കുക വരെ നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കാം. പണത്തോട് നന്ദി പറയുന്നത് അതിനൊരു ഉദാഹരണം മാത്രം. അവർക്ക് ചിലപ്പോൾ ചെറിയ നേട്ടങ്ങൾ കിട്ടുന്നുണ്ടാകാം, പക്ഷെ അവർക്ക് യഥാർത്ഥത്തിൽ അറിയേണ്ട രഹസ്യം കിട്ടിയിട്ടില്ല. അൽഹംദുലില്ലാ, നമുക്ക് യഥാർത്ഥത്തിലുള്ള ഗെയിം പ്ലാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെയും നമ്മുടെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലൂടെയും ജീവിത വിജയത്തിനുള്ള കൃത്യമായ മാർഗരേഖകൾ, ശക്തമായ ആയുധങ്ങൾ, സമ്പൂർണമായ ബ്ലൂ പ്രിന്റുകൾ എന്നിവ നമുക്ക് തന്നിട്ടുണ്ട്. വേറെ ഒന്നിനും ഇതിനേക്കാൾ മുകളിൽ സ്ഥാനമില്ല. നമ്മൾ ഓരോരുത്തർക്കും ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമുണ്ട്. പക്ഷെ ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ ഈ ലക്ഷ്യങ്ങളിലേക്കുള്ള നമ്മുടെ യാത്രയെ തടസ്സപ്പെടുത്തുന്ന, നമ്മുടെ ഈമാനിന്റെ പ്രകാശത്തെ മങ്ങലേൽപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
പണത്തിന്റെയും ജോലിയുടെയും ഒക്കെ തിരക്കുകൾക്കിടയിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന, എന്നാൽ ഇസ്ലാം കർശനമായി വിലക്കിയ ഒരു വലിയ പ്രശ്നമാണ് പോൺ ആൻഡ് മാസ്റ്റർബേഷൻ അഡിക്ഷൻ. ഇതൊരു ചെറിയ കാര്യമല്ല, കാരണം ഇത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ഒരുപോലെ ബാധിക്കുന്നു. അള്ളാഹുമായുള്ള നമ്മുടെ ബന്ധത്തിന് ഇത് വിള്ളൽ വീഴ്ത്തുന്നു. പക്ഷേ അൽഹംദുലില്ലാ, ഇതുപോലെ സ്വയം നിയന്ത്രിക്കാനും ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധയും ആത്മവിശ്വാസവും തിരികെ നേടാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? 6 വർഷത്തിലേറെയുള്ള യഥാർത്ഥ അനുഭവങ്ങളിലൂടെയും 3000-ത്തിലേറെ പേരുടെ വിജയകരമായ ജീവിത മാറ്റങ്ങളിലൂടെയും രൂപപ്പെടുത്തിയ നമ്മുടെ Porn and Masturbation Addiction Recovery Program നിങ്ങളെ സഹായിക്കും. ഈ ബന്ധനങ്ങളിൽ നിന്ന് പൂർണ്ണമായും പുറത്തുവരാൻ തയ്യാറുള്ളവർക്കായി രൂപം നൽകിയ പ്രോഗ്രാമാണിത്. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ നിങ്ങൾ ശരിക്കും ഗൗരവത്തോടെയാണോ ആഗ്രഹിക്കുന്നത്? എങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലോ അല്ലെങ്കിൽ പിൻ ചെയ്ത കമന്റിലോ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മാറ്റം ഇന്നു തുടങ്ങുന്നു. മാറ്റത്തിനായി കാത്തിരിക്കരുത്, മാറ്റമായി മാറുക. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഞങ്ങളോടൊപ്പം ചേരുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ കാർഡ് വഴിയോ ക്യാഷ് വഴിയോ എന്തിടപാട് നടത്തുമ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആലായെ ഓർക്കുകയും അവനോട് നന്ദി പറയുകയും ചെയ്യാൻ ഒരു ശീലമാക്കാൻ നിങ്ങൾ പ്രതിജ്ഞയെടുക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹങ്ങളും സമ്പത്തും ബറക്കത്തും കൊണ്ടുവരാൻ കഴിയും. ജസാക്കല്ലാഹ് ഖൈർ.